ഹലോ ഗൈസ്, ഞാനിപ്പോൾ ദേ രാത്രിത്തെ കഴിക്കാൻ വന്നതാണ്. ഓ, എന്നെ പരിചയപ്പെടുത്തില്ലല്ലേ? It's me Vishnu monster. ഞാൻ കുറച്ച് നാൾ അതിന് ശേഷമാണ് കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ ഓൺ വോയിസിൽ വരുന്നത്. ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനൊരു സാധനം കാണിക്കാനായിട്ടാണ് വന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയാം, ഇതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി വെച്ച സാധനമാണ്, നിങ്ങളൊന്ന് കാണിച്ചേക്കാം. ഇത് കണ്ടോ ഗൈസ്, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് മുട്ട ചപ്പാത്തി മിക്സിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിതെനിക്ക് കമൻറ്റായിട്ട് ഇടേണ്ടതാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൽ എനിക്ക് കമൻറ്റ്, ലൈക്ക്, സപ്പോർട്ട് ആദ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇത്രയും പറഞ്ഞുകൊണ്ട് it's me Vishnu monster official. Maximum എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.